കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലുണ്ടായ സംഘർഷത്തിൽ പ്രതികളായ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അർജുൻ കറ്റയാട്ട് എന്നിവരെ കണ്ണൂർ കോടതി പന്ത്രണ്ട് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇന്നലെ വൈകുന്നേരം കണ്ണൂർ K S R T C bus സ്റ്റാൻഡിലെ കടയിൽ ചായ കുടിക്കുമ്പോഴാണ് കണ്ണൂർ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടിയേരിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബലപ്രയോഗത്തിലൂടെ കെ എസ് യു നേതാക്കളെ അറസ്റ്റ് ചെയ്തത്.
എസ് എഫ് ഐക്കാരെ പിടിക്കാൻ ഈ ഉഷാറൊന്നുമില്ലല്ലോ. ചോദ്യ പേപ്പർ ചോർക്ക ചോർത്താൻ നിൽക്കുക. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം വിട്ടു കളിക്കുന്നവരെ ഓലെ പിടിക്കാൻ ഉഷാറില്ലല്ലോ.
ഈ സ-
എത്ര കാലം പോകും സാറേ?
എ- എന്താ സാർ, എന്താ സാർ?
ഈ ഭരണം പോവാൻ പോവാ, ഈ ഭരണം പോവാൻ പോവാ.
സാർ, ഈ ഈ താല്പര്യം സാർ, ഈ താല്പര്യം എസ് എഫ് ഐക്കാരെ പിടിക്കാൻ എന്തുകൊണ്ട് ഈ താല്പര്യം കാണിക്കുന്നില്ല?
എത്ര കാലം പോലീസ് എടുക്കും? ഈ പണി എത്ര കാലം എടുക്കും? എത്ര കാലം പണിയെടുക്കും?
എത്ര കാലമായി ആ കുട്ടികൾ ആ ആ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്ര ദിവസമായി ഇപ്പോഴും ഡിസ്ചാർജ് ആയിട്ടില്ല.
എത്ര കാലം പണിയെടുക്കും? പിണറായിന്റെ ഭരണം പോവാൻ പോവാ.
ആ കുട്ടികളെ ഏ, പ്രതികളെ പിടിക്കാൻ വേണ്ടി ഇതുവരെ പോലീസ് തയ്യാറായില്ല.
നല്ല ഉഷാറാണല്ലോ. ആശുപത്രി കിടക്കുക.